بسم الله الرحمن الرحيم.
റമദാൻ ഒന്നാം രാവിൽ പരിശുദ്ധ റമദാന്റെ നിലാവ് കണ്ട് മാസപ്പിറവി അറിഞ്ഞാലും അതല്ല ഷഅബാൻ മുപ്പത് പൂർത്തിയായി നാളെ റമദാൻ ഒന്നാണെന്നുള്ള ആ ഒരു അറിയിപ്പ് നമുക്ക് കിട്ടിയാൽ റമദാന്റെ ഒന്നാമത്തെ രാവ്, റമദാന്റെ ആദ്യത്തെ രാവില് രണ്ട് സൂറത്തുകൾ ഓതൽ വലിയ ശ്രേഷ്ഠതയാണ്. ഇസ്ലാമിക കർമ്മശാസ്ത്രം കൃത്യമായി പറഞ്ഞു. തുഹ്ഫയ്ക്ക് വ്യാഖ്യാനം ഷിർവാനിയിൽ ഇമാം ഷിർവാനി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഒരു സൂറത്താണ് സൂറത്തുൽ മുൽക്ക് തബാറക. റമദാന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതൽ പ്രത്യേക പുണ്യമാണ്. മറ്റൊരു സൂറത്താണ്, രണ്ടാമത്തെ സൂറത്താണ് സൂറത്ത് സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ് റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ഓതല് പ്രത്യേകം പുണ്യമാണെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. തഫ്സീറുൽ ഖുർത്തുബി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ട് സൂറത്തുകൾ ഏതൊക്കെയാ? സൂറത്തുൽ മുൽക്കും സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹും സൂറത്തുൽ മുൽക്കും നമ്മൾ ഓതല് വലിയ പുണ്യമാണ്. റമദാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ നമ്മളത് ഓതണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. സൂറത്തുൽ മുൽക്ക് നമുക്കറിയാം എത്ര ആയത്തുണ്ട്? മുപ്പതായത്തുള്ളൂ. സൂറത്തുൽ മുൽക്കില് മുപ്പതായത്ത്. സൂറത്തുൽ ഫത്ഹില് ഇരുപത്തൊമ്പതായത്ത്. സൂറത്തുൽ ഫത്ഹിൽ ഇരുപത്തൊമ്പതായത്ത്. അപ്പൊ ഒന്നാമത്തെ രാത്രിയിൽ ഈ രണ്ട് സൂറത്ത് ഓതണം. ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്, ഒരുപാട് ശ്രേഷ്ഠതകളുണ്ട്. ഇനി അത് സംബന്ധമായ ഒരു അല്പം വിശദീകരിക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. റമദാൻ ഖുർആനിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ്. റമദാൻ ഖുർആനിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മാസമാണ്. ഖുർആനിനെയും റമദാനിനെയും എവിടെയും ഒരുമിച്ചേ പറഞ്ഞിട്ടുള്ളൂ. അള്ളാഹു അങ്ങനെ ഇണക്കിയാ പറഞ്ഞിട്ടുള്ളൂ. ഖുർആനിനെ റമദാനിനോട് ഇണക്കി, റമദാനിനെ അങ്ങനെയാ പറഞ്ഞിട്ടുള്ളൂ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസി വബയ്യിനാതിൻ മിനൽ ഹുദാ വൽ ഫുർഖാൻ. സൂറത്തുൽ ബഖറ. പരിശുദ്ധ റമദാൻ ഖുർആന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതമായ മാസം. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഖുർആൻ റമദാൻ ഇങ്ങനെ ചേർത്ത പറഞ്ഞു. അപ്പൊ ഖുർആൻ ഇങ്ങനെ റമദാനിൽ ചേർന്നുണ്ടാവണം എപ്പോഴും. ഇനി കേട്ടോളൂ, അള്ളാന്റെ ഹബീബ് പറയുന്നു, عن عبد الله بن عمرو رضي الله عنه قال النبي صلى الله عليه وسلم الصيام والقرآن يشفعان للعبد يوم القيامة.
ഖുർആനും റമളാനും ഒരടിമക്ക് അള്ളാഹുവിന്റെ മുന്നിൽ ശഫാഅത്തിന് കാരണമായി സംവദിക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഖുർആനും റമളാനും എന്നാണ് ഹദീസിലുമുള്ളത്. ഇത് രണ്ടും ശഫാഅത്ത് ചെയ്യും. അള്ളാഹുവിന്റെ മുന്നിൽ വന്നിട്ട് റമളാൻ പറയും, ഐ റബ്ബി മനഅതുഹു ത്വആം വശഹവാത് ബിന്നഹാർ, അതുകൊണ്ട് ഫശഫിഅനി ഫീ, അള്ളാഹുവേ റമളാനാകുന്ന ഞാൻ പകലിൽ നോമ്പ് കൊണ്ട് ഇയാളുടെ ഭക്ഷണവും വെള്ളവും കുടിയും ശാരീരിക കാര്യങ്ങളുമൊക്കെ തടഞ്ഞു വെച്ചു, അതുകൊണ്ട് എൻ്റെ കാര്യത്തിൽ ഇദ്ദേഹത്തിൽ നീ ശഫാഅത്തായി ഏറ്റെടുക്കണം എന്ന് റമദാൻ വാദിക്കും. ഖുർആൻ പറയും, പടച്ചോനെ ഉറക്കം വന്നിട്ടും അയാൾ ഉറക്കം മാറ്റി വെച്ചിട്ട് ഖുർആൻ ഓതാൻ നിന്നു. ആ ഖുർആൻ ഓതാൻ നിന്നതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കാര്യത്തിൽ എന്നെ നീ പരിഗണിക്കണം, ഷഫാഅത്തിന് ഖുർആൻ അങ്ങനെ വാദിക്കുമെന്ന് ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഹദീസ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ ഈ ഹദീസിൽ ഖുർആനും റമദാനും ചേർത്ത് പറഞ്ഞു. എവിടെ അങ്ങനെ ഉള്ളത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ലൈലത്തുൽ ഖദ്ർ എപ്പോഴാ? റമദാനിൽ. ലൈലത്തുൽ ഖദ്റിൽ ഖുർആന്റെ അവതരണം കൊണ്ട് അനുഗ്രഹീതം. ലൈലത്തുൽ ഖദ്റിൽ നാം ഖുർആനിനെ ഇറക്കി. ഖുർആനും ലൈലത്തുൽ ഖദ്റും ഒരുമിച്ച് പറഞ്ഞു. ലൈലത്തുൽ ഖദ്ർ മീൻസ് റമദാൻ. അപ്പൊ എവിടെയും ഖുർആനും റമദാനും ഒരുമിച്ചാ പറഞ്ഞിട്ടുള്ളൂ. മൂസ നബിയോട് പറഞ്ഞു, യാ മൂസ ഇന്നി അഅ്തൈതു ഉമ്മത മുഹമ്മദിൻ നൂറൈൻ നൂറുൽ ഖുർആൻ വ നൂറു റമളാൻ. മൂസ നബിയെ, അവസാന കാലഘട്ടത്തിലെ സമൂഹത്തിന് ഞാൻ രണ്ട് പ്രകാശം കൊടുത്തു. ഒന്ന് റമളാൻ എന്ന പ്രകാശവും ഒന്ന് ഖുർആൻ എന്ന പ്രകാശവും. അള്ളാഹുവിന്റെ പ്രഖ്യാപനം ഔ കമാ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ വാക്കി പറഞ്ഞാൽ ഖുർആൻ റമളാനുണ്ട്. അപ്പൊ റമളാൻ തുടങ്ങലോടുകൂടെ ഖുർആൻ തുടങ്ങണം. ഏത് സൂറത്ത് ഓതണ കാര്യം ആദ്യം പറഞ്ഞത്? സൂറത്തുൽ മുൽക്ക്. പിന്നെ ഒരു സൂറത്തുണ്ടല്ലോ, സൂറത്തുൽ ഫത്ഹ് അല്ലേ? സൂറത്തുൽ ഫത്ഹ്. സൂറത്തുൽ ഫത്ഹ്, ഫത്ഹിന്റെ അർത്ഥം എന്തെന്നറിയോ? വിജയം, തുറക്കൽ, തുടങ്ങൽ, ഉദ്ഘാടനം, അങ്ങനെയൊക്കെയുള്ള അർത്ഥമാണ് സൂറത്തുൽ ഫത്ഹ്. റമദാൻ റമദാൻ തുടങ്ങുമ്പോ റമദാൻ തുടങ്ങുമ്പോ ഒരു ഉദ്ഘാടനമാണ് എന്ത്? സൂറത്തുൽ ഫത്ഹ്. ബർക്കത്തുകൾക്ക് വേണ്ടിയുള്ള ഒരു ഉദ്ഘാടനമാണ് സൂറത്തുൽ ഫത്ഹ്. കാണാതെ പഠിക്കൽ പുണ്യമുണ്ടെന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. സൂറത്തുൽ ഫത്ഹ് കാണാതെ പഠിക്കൽ, സൂറത്തുൽ ഫത്ഹ് മനപ്പാഠമാക്കുന്നത് നല്ലതാണ്. അള്ളാഹുവിന്റെ ഫത്താഹ് എന്ന നാമവുമായി ഈ സൂറത്തിന് വലിയ ബന്ധമുണ്ട്. മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സൂറത്തുൽ ഫത്ഹ് കാണാതെ പഠിക്കുന്ന മനുഷ്യന്മാരോട് പ്രത്യേക ഇഷ്ടവും പ്രകടിപ്പിച്ചിട്ടുണ്ട്. മുത്തുനബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അധ്യായമാണ് സൂറത്തുൽ ഫത്ഹ്. അതിൻ്റെ ഒരു വലിയ പ്രത്യേകത പറയാം. സൂറത്തുൽ ഫത്ഹിന്റെ ഇരുപത്തി ഒൻപതാമത്തെ ആയത്തിൽ നബിയെയും സ്വഹാബികളെയും പറയുന്ന പോലെ വേറെ എവിടെയും ഖുർആൻ അതുപോലെ പറഞ്ഞിട്ടില്ല.
സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്ത് അള്ളാഹുവിന്റെ ഹബീബിനെയും സ്വഹാബികളെയും വർണ്ണിക്കുന്ന ആയത്താണ്. അതുപോലെ ഒരായത്ത് ഖുർആനിൽ വേറെ എവിടെയുമില്ല. അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും സൂറത്തുൽ ഫതഹിന്റെ അവസാനത്തെ ആയത്തിലുണ്ട്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. മുഹമ്മദുർ റസൂലുള്ളാഹ് വല്ലദീന മഅഹു അശിദ്ദാഉ അലൽ കുഫാർ റുഹമാഉ ബൈനഹും തറാഹും റുക്അൻ സുജ്ജദൻ യബ്തഗൂന ഫദ്ലൻ മിനല്ലാഹി വറിളവാന. അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും ഈ ആയത്തിലുണ്ട്. ഒരായത്തിൽ അറബി ഭാഷയിലെ എല്ലാ അക്ഷരവും, ഒരു അധ്യായത്തിൽ എല്ലാ അക്ഷരവും ഇല്ല. ഫാത്തിഹ ഖുർആന്റെ മൊത്തമുള്ള അധ്യായ, അൽ ബഖറ മുതൽ അന്നാസ് വരെ ഫാത്തിഹയിലുണ്ട്. ഖുർആന്റെ ഉള്ളടക്കമാണ് ഫാത്തിഹ. അൽ ബഖറ മുതൽ അന്നാസ് വരെ സൂറത്തുൽ ഫാത്തിഹയിൽ അള്ളാഹു കൊണ്ടുവന്നിട്ടുണ്ട്. ഖുർആനിന്റെ ഉമ്മ എന്ന പദവിയാണ് സൂറത്തുൽ ഫാത്തിഹയ്ക്ക്. ഉമ്മ ഒരു കാലഘട്ടത്തിൽ മക്കളെ മുഴുവനുമായി എവിടെ ചുമന്നു? ഫാത്തിഹയുടെ ഉള്ളിൽ അൽ ബഖറ മുതൽ അന്നാസ് വരേണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ടും ഫാത്തിഹ എന്ന വലിയ അധ്യായത്തിൽ, ഖുർആന്റെ മൊത്തമുള്ള അധ്യായത്തിൽ എല്ലാ അക്ഷരവുമല്ല. ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഫാത്തിഹയിൽ ഉള്ളതും എന്നാൽ ഫാത്തിഹയിൽ ഇല്ലാത്തതുമായ ഒരു അക്ഷരമുണ്ട്, ഏതാന്ന് പറയാൻ പറ്റും? സമയം വൈകിയത് തന്നെ ഞാൻ തന്നെ ആൻസർ പറയാം. ഫാ. ഫാത്തിഹ എന്ന് പറയുമ്പോ എന്തുണ്ട്? ഫാ ഉണ്ട്. എന്നാ ഫാത്തിഹ ഓതിയ ഒരു ഫാ കിട്ടോ? ഫാത്തിഹ എന്ന് പറയുമ്പോ ഫാ ഉണ്ട്, ഓതി വരുമ്പോ ഫാ ഇല്ല, ഇല്ല. അപ്പൊ ഫാത്തിഹയിൽ പോലും എല്ലാ അക്ഷരവും ഇല്ല. പക്ഷെ ഈ ആയത്തിൽ സൂറത്തുൽ ഫതഹിന്റെ ഇരുപത്തിയൊൻപതാമത്തെ ആയത്തിൽ അറബി ഭാഷയിലെ ഇരുപത്തൊമ്പത് അക്ഷരമുണ്ട്, ഇരുപത്തിയൊൻപത് അക്ഷരവുമുണ്ട്. അത് അത്ര പ്രൗഢിയിലാണ് നബിയെയും സ്വഹാബികളെയും ആ ആയത്തിൽ വർണ്ണിക്കുന്നത്. ഹബീബിന് വലിയ ഇഷ്ടമുള്ള സൂറത്താണ് റമദാൻ ഒന്നിന്റെ രാവിലെ ഓതേണ്ട സൂറത്തായ സൂറത്തുൽ ഫത്ഹ്. ഇന്നാ ഫതഹ്നാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലകല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖറ, അങ്ങനെ തുടങ്ങുന്ന സൂറത്തുണ്ടല്ലോ. ഇരുപത്തൊമ്പതായത്ത് അള്ളാന്റെ ഹബീബ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, ലഖദ് ഉൻസിലത അലയ്യ ലൈലത സൂറ. സൂറത്തുൽ ഫത്ഹ് അവതരിക്കുന്നത് ഒരു രാത്രിയിലാണ്. പിറ്റേന്ന് പകല് റസൂലുള്ളാഹി പറഞ്ഞു, ഇന്നലെ രാത്രി എനിക്കൊരു സൂറത്ത് അവതരിച്ചിട്ടുണ്ട്, അഹബ്ബു ഇലയ്യ മിനദ് ദുനിയാ വമാ ഫീഹാ. ആ സൂറത്ത് കൊണ്ട് എനിക്കുണ്ടായ സന്തോഷം ദുനിയാവ് മുഴുവനും എനിക്ക് കിട്ടിയാലും ദുനിയാവിലുള്ള സർവ്വ സൗഭാഗ്യങ്ങളും എനിക്ക് കിട്ടിയാലും അതിനേക്കാളൊക്കെ എത്രയോ അപ്പുറത്തെ ഈ ദുനിയാവിലെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം ഇന്നലെ രാത്രിയിലായിരുന്നുവെന്ന് നബിയുനാ റസൂലുള്ളാഹി.
അങ്ങനത്തെ ഒരു സൂറത്താ ഇന്നലെ എനിക്ക് കിട്ടിയതെന്ന് അള്ളാന്റെ ഹബീബ് പറയാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ ഏതാണ് ആ സൂറത്ത്? ഇന്നാ ഫതഹനാ ലക ഫത്ഹൻ മുബീന ലിയഗ്ഫിറ ലക അല്ലാഹു മാ തഖദ്ദമ മിൻ ദംബിക വമാ തഅഖർ. ഈ സൂറത്താണെന്ന് ശരി, ഈ സൂറത്താണെന്ന് അള്ളാഹുവിന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി നബിയെയും സ്വഹാബികളെയും ഇതിൽ വർണ്ണിക്കുന്നുണ്ട്. ഇത് പതിവായി ഓതണം. റമദാൻ ഒന്നിന് മാത്രമല്ല ഓതേണ്ടത്, റമദാൻ ഒന്നിന് ഇത് ഓതണം. റമദാൻ ഒന്നിന് മാത്രമല്ല, എല്ലാ ദിവസവും ഓതണം. റമദാന്റെ എല്ലാ രാത്രിയും ഓതാം. അത് റമദാൻ കഴിഞ്ഞാലും ഓതാം, റമദാൻ കഴിഞ്ഞാലും ഓതാം. ഒരു ഹദീസ് കേട്ടോളൂ. അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൻ ഖറഅ മൻ ഖറഅ സൂറത്തുൽ ഫത്ഹി ഫകഅന്നമാ കാന മിമ്മൻ ശഹിദ മഅ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫതഹ മക്ക. ഇമാം ഖുർത്തുബി, ഇമാം ഇമാം ബൈളാവി അവിടുത്തെ തഫ്സീറിൽ ഹദീസ് പറയുന്നുണ്ട്. ഇമാം ഇസ്മാഈൽ അൽ ഹഖ് അൽ ബറൂസി ഫി റൂഹുൽ ബയാനിലും ഈ തഫ്സീർ പറയുന്നുണ്ട്, ഈ ഹദീസ് പറയുന്നുണ്ട്. ഒരാൾ പതിവായി സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്തു പോരുന്നുവെങ്കിൽ ആ മനുഷ്യനെ അള്ള പരിഗണിക്കുന്നത് എങ്ങനെയെന്നറിയുമോ? മക്കം ഫത്ഹിന് നബിയുടെ കൂടെയുണ്ടായ സ്വഹാബികളുടെ കൂടെയാ സൂറത്തുൽ ഫത്ഹ് പതിവായി ഓതുന്ന ആളെ അള്ളാഹു പരിഗണിക്ക എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. എന്തൊരു ഭാഗ്യമാണ് സൂറത്തുൽ ഫത്ഹ് പതിവായി ഓതുന്ന ആള് അള്ളാഹുവിന്റെ മുന്നിൽ വരുന്നത് മക്കം ഫത്ഹിന് അന്നുകൂടിയ സ്വഹാബികളുടെ കൂടെയാ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മക്കം ഫത്ഹിന് അന്ന് കൂടിയ സ്വഹാബികളുടെ കൂടെയായിരിക്കും സൂറത്തുൽ ഫത്ഹ് പതിവായി ഓതുന്ന ആള് വരിക എന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ ആദ്യത്തെ രാവിലെ ഓതണം. കാണാതെ അറിയാവുന്ന ഒരു സുന്നത്ത് നിസ്കാരത്തിൽ ഓതണം എന്നാ പറഞ്ഞത്. കാണാതെ അറിയില്ലേ, എന്നാൽ അത് കണ്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വേറെ ഇരുന്ന് ഓതണം. ഇമാം ഗസാലി അവിടുത്തെ ഖവാസുൽ ഖുർആനിൽ രേഖപ്പെടുത്തുന്നു, ഇമാം ഖുർത്തുബി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തുന്നു. വഖാലൽ മസ്ഊദിയു, കേട്ടോളൂ, ബലഗനി അന്നഹു മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ് ഫീ അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ ഫീ സ്വലാത്തി തത്തവ്വുഇ. മഹാനായ മസ്ഊദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സൂറത്തുൽ ഫത്ഹ് റമളാനിന്റെ ഒന്നാമത്തെ രാത്രിയിൽ ആരെങ്കിലും ഓതിക്കഴിഞ്ഞാൽ കാണാതെ അറിയുന്നവർ സുന്നത്ത് നിസ്കാരത്തിലാണ് ഓതുന്നത് എങ്കിൽ ഹഫിളഹുല്ലാഹു ദാലിക്കൽ ആം, അടുത്ത റമളാന്റെ ഒന്നാം രാവ് വരെ, അതായത് ഈ കൊല്ലം മുതൽ അടുത്ത കൊല്ലം വരെ ഒരു കൊല്ലത്തെ കാവൽ, ആപത്ത് മുസീബത്തുകൾക്ക് കാവലാണ് കാണാതെ പഠിച്ച് സുന്നത്ത് നിസ്കാരത്തിൽ ഓതുന്നവർക്ക് കിട്ടുക എന്ന് മഹാന്മാർ പഠിപ്പിക്കാം.
അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അപ്പൊ കാണാതെ അറിയാ അറിയില്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് കണ്ടു ഓതിയാൽ മതി. ഞാൻ അതേക്കുറിച്ച് പറയാൻ പോവാ. അത് ഈ കൊല്ലം മുതൽ അങ്ങോട്ട് ഓതിക്കും ഇൻഷാ അല്ലാഹ്, മുടങ്ങണ്ട. അത് കാണാതെ ആയിക്കോട്ടെ, അത് കാണാതെ പഠിച്ചു. അപ്പൊ നമുക്ക് അടുത്ത കൊല്ലം റമദാനിൽ കാണാതെ നിസ്കാരത്തിൽ ഓതാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ ഫത്ഹ് കേട്ടോളൂ. ഒറ്റ റക്കായത്തിൽ ഓതി തീർക്കാൻ പറ്റി അങ്ങനെ ഓതാം, രണ്ട് റക്കായത്തിലായിട്ട് അല്ലെങ്കിൽ ഇരുപത് റക്കായത്തിലായിട്ട് ഓതി തീർക്കാൻ പറ്റി അങ്ങനെ ഓതാം. കാണാതെ ഓതിക്കഴിഞ്ഞാൽ. ഇനി കേട്ടോളൂ, ഇമാം ഗസാലി അവിടുത്തെ ഖവാസുൽ ഖുർആൻ രേഖപ്പെടുത്തും, മൻ ഖറഅ സൂറത്തുൽ ഫത്ഹ് ഇൻദ റുഇയതി ഹിലാൽ റമളാൻ ഫീ അവ്വൽ ലൈലത്തിൻ വസ്സഅ അല്ലാഹു റിസ്ഖഹു ഫീ ദാലിക്കൽ ആമി ഇലാ ആഖിരിഹി. റമളാന്റെ നിലാവ് കണ്ടാൽ അല്ലെങ്കിൽ മാസപ്പിറവി അറിഞ്ഞു കഴിഞ്ഞാൽ ആ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് ഓതുന്ന ആൾക്ക് ആ വർഷത്തെ റിസ്ഖിൽ അല്ലാഹു വിശാലത നൽകുമെന്ന് മഹാനായ ഇമാം ഗസാലി രേഖപ്പെടുത്തുകയാണ്. ഒരു കൊല്ലത്തെ റിസ്ഖിലെ വിശാലതയ്ക്ക് സൂറത്തുൽ ഫത്ഹ് റമദാന്റെ ഒന്നാം രാവിൽ ഓതിയാൽ അള്ളാഹു വിശാലത ചെയ്യും. വമൻ ദാവമ, റമദാനിൽ മുഴുവനും ഓതി, റമദാൻ കഴിഞ്ഞിട്ടും പിന്നെ എല്ലാ രാത്രിയിലും സൂറത്തുൽ ഫത്ഹ് ഓതുന്നുവെങ്കിൽ കുല്ല യൗമിൻ ബായഅ റസൂലുള്ളാഹി ഫീ റുഇയാഹ്, അള്ളാന്റെ ഹബീബിനെ സ്വപ്നം കാണാം. സ്വപ്നത്തിൽ ഹബീബായ നബി തങ്ങൾ നിന്നോട് ബൈഅത്ത് ചെയ്യാൻ വരുമെന്ന് മഹാനായ ഇമാം ഗസാലി രേഖപ്പെടുത്താം. റസൂലുള്ളാഹിനെ കാണാൻ സൂറത്തുൽ ഫത്ഹ് എല്ലാ രാത്രിയിലും ഓതിയാൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നബിയെയും സഹാബികളെയും അങ്ങനെ പറയണ ഒരു വർണ്ണന വേറെ ഒരു സൂറത്തിലും ഇല്ല. ഞാൻ പറഞ്ഞല്ലോ, അത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കുന്നത് സൂറത്തുൽ ഫത്ഹ് ഇരുപത്തൊമ്പതാമത്തെ ആയത്ത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാ രാത്രിയും ഇത് ഓതാൻ പഠിച്ചോ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സൂറത്തുൽ ഫത്ഹ് ഒഴിവാക്കണ്ട. ഇനി കേട്ടോളൂ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സൂറത്തുൽ ഫത്ഹ് ഓതുന്നതിനെ വല്ലാതെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇനി കേട്ടോളൂ, ഇനി കേട്ടോളൂ, ഇനി കേട്ടോ. സൂറത്തുൽ ഫത്ഹിന്റെ പ്രത്യേകത പറയുന്നതിന് മുമ്പ് ഇടയ്ക്കൊന്ന് പറയാം. ഫിഖ്ഹിന്റെ ഒരു ഉദ്ധരണി. റമദാന്റെ ഒന്നാം രാവിന് മാസപ്പിറവി നമുക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ, ഷെർവാനിയുടെ ഇബാറത്താണ് ഞാൻ പറയുന്നത്. തുഹ്ഫയുടെ വ്യാഖ്യാനം ഷാഫിഈ മദ്ഹബിലെ ഒരു പ്രധാന കിതാബാണ്. ഫായിദത്തുൻ യുസന്നു ഇൻദ റുഇയത്തിൽ ഹിലാൽ. ഞാൻ ഇബാറത്ത് ഓതി പറയാട്ടോ, കേട്ടോ. നിലാവ് കാണുന്ന നേരത്ത്, നിലാവ് കണ്ടാണ് മാസപ്പിറവി അറിയുന്നത് എങ്കിൽ നിലാവ് കാണുന്ന നേരത്ത് സുന്നത്താണ് അൻ യഖൂല, നിലാവ് കാണുന്ന നേരത്താണ്, നിലാവ് കണ്ടിട്ടാണ് മാസപ്പിറവിയെ കേൾക്കുന്നത് എങ്കിൽ അൻ യഖൂല പറയണം, പറയൽ സുന്നത്താണ്. അല്ലാഹു അക്ബർ. എന്താ പറയണ്ടേ? അല്ലാഹു അക്ബർ. അല്ലാഹുമ്മ അഹില്ലഹു അലൈനാ ബിൽ അംനി വൽ ഈമാൻ വസ്സലാമത്തി വൽ ഇസ്ലാം والتوفيق لما تحب وترضى ربنا വറബ്ബുക്കല്ലാഹ് അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഖൈറ ഹാദ അശ്ശഹരി വഅഊദു ബിക മിൻ ശർറിൽ ഖദ്രി വശർറിൽ മഹ്ശരി. ഹിലാലു ഖൈരിൻ വറുശദ്, ഹിലാലു ഖൈരിൻ വറുശദ്, ഹിലാലു ഖൈരിൻ വറുശദ് എന്ന് രണ്ട് വട്ടം പറയണം. ആദ്യം പറഞ്ഞു ഒരു വട്ടം പറഞ്ഞാൽ മതി കേട്ടോ. ഹിലാലു ഖൈരിൻ വറുശദ് എന്ന് രണ്ട് വട്ടം പറയണം. അതായത് റമദാൻ നമുക്ക് അനുഗ്രഹീതമായി തന്നെ ഈ മാസം ബർക്കത്തായി കിട്ടാൻ വേണ്ടിയിട്ടുള്ളൊരു ദുആയാണിത് ആ തുടക്കത്തിൽ തന്നെ. അതുപോലെ തന്നെ മൂന്ന് വട്ടം പറയണം ആമന്തു ബില്ലദീ ഖലഖക, ആമന്തു ബില്ലദീ ഖലഖക, ആമന്തു ബില്ലദീ ഖലഖക എന്ന് പറയലും സുന്നത്താണ്. അത് കഴിഞ്ഞ് പിന്നെ പറയണം അൽഹംദുലില്ലാഹില്ലദീ ദഹബ ബിശഹ്രി ശഅബാൻ വജാഅ ബിശഹ്രി റമദാൻ. അങ്ങനെയും കാണാം. കെതൽ കെതൽ ഇത്തിബാഉ ഫീ കുല്ലി ദാലിക, എല്ലാ മാസവും ഇങ്ങനെ പറയൽ സുന്നത്തും കൂടി ഉണ്ട് കേട്ടോ. വയുസന്നു, പിന്നെയും സുന്നത്താണ് അൻ യഖറഅ ബഅദ ദാലിക, ഈ ദിക്റുകളും ദുആകളും ഒക്കെ നിലാവ് കണ്ട അല്ലെങ്കിൽ മാസപ്പിറവിയുടെ പ്രഖ്യാപനത്തിന്റെ മാസം പിറവി മാസം പിറന്നതിന്റെ ആദ്യ സന്ദർഭത്തിൽ ഇതൊക്കെ ഓതിയ ശേഷം പിന്നെ സുന്നത്താണ്. വയുഖറഉ അൻ വയുസന്നു അൻ യഖറഅ ബഅദ ദാലിക സൂറത്ത് തബാറക, തബാറക സൂറത്ത് ഓതൽ സുന്നത്താണ്. കാരണം ലി അസരിൻ ഫീഹി, തബാറക ഓതൽ സുന്നത്താണെന്ന് ഹദീസിലും വന്നിട്ടുണ്ട്. റമദാന്റെ ഒന്നാമത്തെ രാവിനെ കുറ്റി പറ്റിയായി പറഞ്ഞത്. വലിയന്നഹാൽ മുൻസിയാൽ വാഖിയ, മാത്രവുമല്ല തബാറക രാത്രിയിൽ ഓതുന്ന പതിവുണ്ടെങ്കിൽ അത് ഖബറിൽ രക്ഷപ്പെടുത്തുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇമാം ശർവാനി തുഹ്ഫയുടെ വ്യാഖ്യാനത്തിൽ ഇത് കുറിക്കുന്നതായി കാണാം. തബാറക ഓതൽ പതിവുണ്ടെങ്കിൽ അത് രക്ഷപ്പെടുത്തും. തബാറക്കയുടെ മഹത്വം പറയുന്ന രണ്ട് ഹദീസും കൂടി പറയാം. ഒരു ഹദീസ് കേട്ടോളൂ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്ന ഇമാം തുർമുദിയുടെ ജാമിഇൽ കാണാം. ഇന്ന സൂറത്തൻ മിനൽ ഖുർആൻ ثلاثون آية شفاعت لرجل حتى غفر له هي سورة تبارك الذي بيده الملك نبينا رسول الله. ഖുർആനിൽ ഒരു സൂറത്തിന്റെ അത് പതിവായി ഓതുന്ന ആൾക്ക് ഷഫാഅത്തിനത് കാരണമാണെന്ന് അള്ളാന്റെ ഹബീബ്, അത് വഴി ആ മനുഷ്യന്റെ പാപം പൊറുക്കുമെന്ന് അള്ളാന്റെ ഹബീബ് നബിയുനാ റസൂലുള്ളാഹി. ആ സൂറത്ത് തബാറക്കയാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. ഒരു ഹദീസ് കേട്ടോ, നല്ല രസമുള്ള ഒരു ഹദീസ് പറയാം. ഇമാം ഇസ്മായിൽ അൽ ഹഖ് അൽ ബറൂസവി റൂഹുൽ ബയാനിൽ രേഖപ്പെടുത്തുന്നു. ഖാല റസൂലുള്ളാഹി മൻ ഖറഅഹാ, സൂറത്തുൽ മുൽക്ക്, സൂറത്ത് തബാറക പതിവായി ഒരാൾ ഓതുന്ന ആളാണ് എങ്കിൽ യജീഉ യൗമൽ ഖിയാമത്തി അലാ അജ്നിഹത്തിൽ മലായിക, അവൻ മഹ്ശറയിൽ വരുന്നത് മലക്കുകളുടെ ചിറകിലാ. മലക്കുകളുടെ ചിറകിൽ വന്നവൻ ഇറങ്ങുമ്പോൾ വല്ലാതൊന്ന് ഷൈൻ ചെയ്യുവേ. മലക്കുകളുടെ ചിറകിൽ വന്നിറങ്ങിയിട്ട് വല്ലാതൊന്ന് പ്രൗഢി കാണിക്കും. എന്തൊരു രസമാണ് അവന്റെ മുഖം. വലഹു വജ്ഹും ഫിൽ ഹുസ്നി, മനോഹരമായൊരു മുഖമാണ് അവന്റെ മുഖം. ഏതുപോലെ കവജ്ഹി യൂസുഫ് അലൈഹിസ്സലാം, യൂസുഫ് നബിയുടെ സൗന്ദര്യത്തോടുകൂടെ മഹ്ശറയിൽ വരാൻ, മലക്കിന്റെ ചിറകിൽ വരാൻ തബാറക മുടങ്ങാതെ ഓതിയാൽ മതി എന്ന് നബിയുനാ റസൂലുള്ളാഹി. എന്റെ വക പറഞ്ഞതല്ല, സൂറത്തുൽ മുൽക്കിന്റെ വ്യാഖ്യാനം തഫ്സീർ റൂഹുൽ ബയാൻ ഈ ഹദീസ് പറയുന്നുണ്ട്. അപ്പൊ സൂറത്ത് തബാറക ഓതണം ഒന്നാമത്തെ രാവിലെ. സൂറത്തുൽ ഫത്ഹ് ഓതണം, സൂറത്തുൽ ഫത്ഹ് ഓതണം. സൂറത്തുൽ ഫത്ഹിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ, അതും കൂടി പറയാം. സൂറത്തുൽ ഫത്ഹ് രണ്ട് കാര്യം കൂടി പറയട്ടെ, കേട്ടോ കേട്ടോ, എന്നിട്ട് അവസാനിപ്പിക്കാം. തുഖറഉ, കേട്ടോ, സൂറത്തുൽ ഫത്ഹ് ചില മഹാന്മാരായ മശായിഖന്മാർ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ചില മഹാന്മാരായ മശായിഖന്മാർ പറഞ്ഞിട്ടുണ്ട്, സൂഫിയാക്കൾ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിന്റെ ഔലിയാക്കൾ പലരും പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഹദീസുകൾ മനപ്പാഠമുള്ള മഹാന്മാരായ ആലിമീങ്ങൾ പറഞ്ഞിട്ടുണ്ട്. തുഖറഉ സൂറത്തുൽ ഫത്ഹി, ഒരാവശ്യം നടന്നു കാണാൻ വേണ്ടിയിട്ട് സൂറത്തുൽ ഫത്ഹ് ഓതിയാ മതി. ഒരു ഓഫീസ് വർക്ക്, കുറെ പേപ്പർ ശരിയാവാനുണ്ട്, അല്ലെങ്കിൽ ഒരു വിസ ശരിയാവാനുണ്ട്, എന്തെങ്കിലും ഒരു ഇടങ്ങേറി കിടക്കാണെന്ന് വെച്ചോ, സൂറത്തുൽ ഫത്ഹ് ഓതി കഴിഞ്ഞാൽ അപ്പൊ ഉസ്താദെ ലോൺ പാസ്സാവാനത് ഓതാൻ പറ്റുമോ? ഞാൻ അതിന് കൂട്ട് നിൽക്കൂല, അതിന് കൂട്ട് ഞാൻ നിൽക്കൂല, അതിലേക്ക് ഈ ഇൽമ ഉപയോഗപ്പെടുത്തരുത്. ഒരാവശ്യം നിറവേറാൻ അള്ളാഹു നമ്മ നമ്മുടെ ആവശ്യങ്ങളൊക്കെ ഹലാലാക്കി തരട്ടെ. ഒരാവശ്യം നിറവേറാൻ, ഏതെങ്കിലും ഒരു പ്രയാസം പ്രതിരോധിച്ച് നിർത്താൻ, വദഫഇ കുല്ലി മർഹൂബ്, പേടിക്കപ്പെടുന്ന ഒരു പ്രയാസത്തെ പ്രതിരോധിച്ച് നിർത്താൻ സൂറത്തുൽ ഫത്ഹ് ഓതണം. എത്ര വട്ടം ഓതണം എന്നറിയോ? ഇഹ്ദാ വഇശ്രീന മറത്തൻ ഔ ഇഹ്ദാ വഅർബഈന മറ, ഒന്നുകിൽ ഇരുപത്തൊന്ന് വട്ടം ഓതണം, അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് വട്ടം ഓതണം. ഏതാ സൗകര്യം എന്ന് വെച്ചാൽ ആ കോഴ്സ് പിടിക്കാം. എളുപ്പത്തിനുള്ളത് പിടിച്ചാൽ ആ കാര്യം നടക്കുന്നതിന്റെ വേഗതയും അതനുസരിച്ചായിരിക്കും. ഡോസ് കൂടിയ കാര്യമാണെങ്കിൽ ഡോസ് കൂടുതൽ തന്നെ ചെയ്യേണ്ടി വരും. അല്ല അങ്ങനെ അല്ല, പനിയുടെ ഗുളിക പകുതി കഴിച്ചാൽ മാറുമെങ്കിൽ പകുതി കഴിച്ചാൽ മതി. നമ്മുടെ ആവശ്യം അത്രയും വലുതാണെങ്കിൽ നമ്മൾ അത് നാൽപ്പത്തൊന്ന് ഓതണം. ഇരുപത്തൊന്ന് അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് വട്ടം ഓതൽ സൂറത്തുൽ ഫത്ഹ് ഓതണം. ഫീ സലാസത്തി അയ്യാം, പറ്റുമെങ്കിൽ മൂന്ന് ദിവസം കൊണ്ട് തീർക്കണം. ഇനി കഴിയുന്നില്ലെങ്കിൽ ഔ ഹംസത്തി അയ്യാം, അല്ലെങ്കിൽ അഞ്ച് ദിവസം കൊണ്ട് തീർത്താൽ മതി, അല്ലെങ്കിൽ ഏഴ് ദിവസം കൊണ്ടായാൽ മതി. ഒന്നുകിൽ ഇരുപത്തൊന്നോ അല്ലെങ്കിൽ നാൽപ്പത്തൊന്നോ മൂന്നോ അഞ്ചോ ഏഴോ ദിവസങ്ങളിലായി തീർക്കണം.
ആ ദിവസങ്ങളാവട്ടെ മുവാ മുത്തവാലിയാത്ത്, തുടർച്ചയായ ദിവസമായിരിക്കണം. അങ്ങനെ തീർത്താൽ ആ ആവശ്യം നിറവേറുമെന്ന് മഹാന്മാരായ സുഫിയാക്കൾ പറയുന്നുണ്ട്. ഇനി വേറൊരു അഭിപ്രായത്തിൽ കാണാം, വേറൊരു അഭിപ്രായത്തിൽ കാണാം. സൂറത്ത് ഫതഹ്, അതായത് ഇന്ന ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന സൂറത്ത് അത് ആദ്യം മുതൽ അവസാനം വരെ ഏഴ് പ്രാവശ്യം ഓതണം. ബഅദ സ്വലാത്തിൽ ജുമുഅ, ജുമുഅ നിസ്കാരം പള്ളിയിൽ കഴിഞ്ഞു എന്നറിഞ്ഞാൽ, ജുമുഅയ്ക്ക് അനുബന്ധമായ സുന്നത്തുകളും കഴിഞ്ഞു എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ, ഒരു മൂന്ന് മണിക്കാവാം. ഇപ്പൊ എന്തായാലും എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ടോ. ജുമുഅയുടെ അനുബന്ധമായ സുന്നത്താണ് ജുമുഅ നിസ്കാരത്തിന് ശേഷമുള്ള സുബ്ഹാനല്ലാഹ്, ദിക്ർ, ദുആയൊക്കെ. ജുമുഅ നിസ്കാരവും അനുബന്ധമായ ശേഷമുള്ള സുന്നത്തുകളും കഴിഞ്ഞാൽ ഏഴ് വട്ടം സൂറത്തുൽ ഫത്ഹ് ഓതുക. സുമ്മ യുഖറഉൽ ഇസ്മു അൽ ഫത്താഹ്, അള്ളാഹുവിന്റെ യാ ഫത്താഹു എന്ന ഇസ്മും ചൊല്ലുക. എത്രയാണെന്നറിയോ? യാ ഫത്താഹ് എന്ന ഇസ്മ അതിന്റെ അഭിജത് കണക്കിൽ ഓതണം. അതായത് നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം. എത്ര വട്ട? ജുമുഅ നിസ്കാരവും അതിനുശേഷമുള്ള സുന്നത്തായ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം ഏഴ് വട്ടം സൂറത്തുൽ ഫത്ഹും നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം യാ ഫത്താഹു എന്ന ദിക്റും ചൊല്ലിയാൽ, യാ ഫത്താഹു എത്ര വട്ടം? നാല് എട്ട് ഒമ്പത്, നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം. ഇമാം ഗസാലിയുടെ ഖവാസുൽ ഖുർആനിലാണ് ഈ ഉള്ളത്. നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം യാ ഫത്താഹ് എന്ന ദിക്ർ ഏത് ദിവസത്തിൽ ചെല്ലണ്ടെന്ന് പറഞ്ഞല്ലോ? തുടങ്ങണ്ടെന്നാണ് വെള്ളിയാഴ്ച ജുമാ കഴിഞ്ഞിട്ട്, ജുമാ ജുമായുടെ ശേഷമുള്ള സുന്നത്തുകളും കഴിഞ്ഞിട്ട്, നിസ്കാര ശേഷമുള്ള സുന്നത്തുകളും കഴിഞ്ഞിട്ട് ഇത് ചൊല്ലിയാൽ ഏഴ് വട്ടം സൂറത്തുൽ ഫത്ഹും നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം യാ ഫത്താഹ് എന്ന ദിക്റും ചൊല്ലിയാൽ, ബി അൻ യഖൂല യാ ഫത്താഹു യാ ഫത്താഹ് യാ ഫത്താഹ് യാ ഫത്താഹ്, അങ്ങനെ ഉണ്ടോ? എത്രയാ? എങ്ങനെയുണ്ട്? യാ ഫത്താഹ് എന്ന ദിക്ർ യാ ഫത്താഹ് എന്ന് ചൊല്ലി വയുദാവിമു അലാ ഹാദ തർതീബി ഫീ സാഇരിൽ അയ്യാമി ബഅദ സ്വലാത്തിൽ ളുഹരി ഇലൽ ജുമുഅത്തിൽ ആതിയ. ഏഴു ദിവസത്തേക്കാണ് ഈ കോഴ്സ് ഉള്ളത്. ഇന്ന് വെള്ളിയാഴ്ച ജുമുഅ കഴിഞ്ഞത് തുടങ്ങിയാൽ നാളെ ഉച്ചയ്ക്ക് ളുഹറിന് ശേഷവും ഇതുപോലെ ചെയ്യണം. എങ്ങനെ? നിസ്കാരവും ശേഷമുള്ള സുന്നത്തൊക്കെ കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നു കൊണ്ട് ഏഴ് വട്ടം സൂറത്തുൽ ഫത്ഹും നാനൂറ്റി എൺപത്തി ഒമ്പത് വട്ടം യാ ഫത്താഹ് എന്ന ദിക്റും ചൊല്ലി ജുമയുടെ അന്ന് തുടങ്ങി. ജുമയ്ക്ക് ശേഷം പിന്നെ പിറ്റേന്ന് ശനിയാഴ്ച ജുമ ഇല്ലല്ലോ, എന്താ ഉള്ളത്? ലോഹറ ഉള്ളത്. ശനി ഞായറും തിങ്കളും അങ്ങനെ എവിടെ വരെ വ്യാഴാഴ്ചയാവുമ്പോ ഏഴ് ദിവസം വന്നു കഴിഞ്ഞാൽ ആ ഏഴ് ദിവസമുണ്ടല്ലോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ ഏഴ് ദിവസം പ്രാധാന്യമുള്ളതാ, അത് വിട്ടുപോവാൻ പാടില്ല, തുടർച്ചയായി തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതിന്റെ ഇടയില് ലാ യഫ്സിലു ഫീ ഖിറാഅത്തി ബികലാമി ദുനിയാ, വർത്തമാനം പറയാൻ പാടില്ല, ഫോൺ എടുക്കാൻ പാടില്ല, ആരെങ്കിലും വിളിച്ചാൽ വിളി കേൾക്കാൻ പാടില്ല. അപ്പൊ ഈ ഓതാനൊക്കെ പോണതിന് മുമ്പ് പറഞ്ഞേക്കണം, എന്ത് എന്നെ വിളിച്ചേക്കരട്ടോ, ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് എന്നെ വിളിക്കരുത്, പതിനഞ്ച് മിനിറ്റ് പോരാ ഇൻഷാ അല്ലാഹ്. സൂറത്തുൽ ഫത്ഹ് ഏഴെണ്ണം നാനൂറ്റി എൺപത്തി ഒമ്പത് പ്രാവശ്യം യാ ഫത്തഹ്. എന്നിട്ടോ ദുനിയവിയായ സംസാരവും പാടില്ല, ശുഗലിഹ മറ്റു മെനമണികളും പാടില്ല. ചില ആൾക്കാരുടെ ചുമ്മാ ഇങ്ങനെ മാന്തിക്കൊണ്ടിരിക്കുക, ചൊറിഞ്ഞുകൊണ്ടിരിക്കുക, അങ്ങനെ അതൊന്നും പാടില്ല. അച്ചടക്കത്തോടുകൂടെ അതൊക്കെ ചെയ്യണം. ആ രീതിയിൽ ചെയ്ത് വൈദാ തമ്മത്ത് സബഅത്തു അയ്യാമിൻ, ഏഴ് ദിവസം പൂർണ്ണമാകുന്ന അന്ന് ഹസല മഖ്സൂദുഹു, ഇത് വളരെ ഭവ്യതയോടുകൂടെ ചെയ്താൽ ആവശ്യം നിറവേറുമെന്ന് ഇമാമുനാ ഗസാലി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ളവർ പറയുന്നു. എന്താ കാരണം? ബി ഫളില്ലാഹി വ കിർമിഹി, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് ഈ അമല്, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ടും വബി അസ്റാരി ഹാദിഹി സൂറത്തുൽ കരീമ, ഈ സൂറത്തുൽ ഫതഹിന്റെ മാന്ത്രികമായ ഈ ഒരു മഹത്വവും കൊണ്ട് അത് നിറവേറുമെന്ന് മഹാനായ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു. നമ്മൾ നിലാവ് കാണുമ്പോൾ, ഞാൻ നേരത്തെ ഒരു ദുആ ഓതിയത്, നമ്മുടെ വീട്ടിലുള്ള മൗലിദ് കിതാബ് ഏടൊക്കെ ഉണ്ടല്ലോ, അതിൽ ഈ നിലാവ് കാണുമ്പോൾ ചൊല്ലേണ്ട ദിക്റുണ്ട്, ദുആ ഉണ്ട്. അതെടുത്ത് അദ്കാറിന്റെ ആ കിതാബിൽ ആ ദുആ ഉണ്ട് കേട്ടോ. ഇനി അത് എഴുതി കിട്ടിയില്ല, പറഞ്ഞു കിട്ടില്ല എന്ന് വെച്ച് പേടിക്കും. ഇനി അത് ഒന്നും കിട്ടിയില്ല, ഒരു അള്ളാഹു അക്ബർ പറഞ്ഞാൽ മതി എന്ന്, ഒരു അള്ളാഹു അക്ബർ പറഞ്ഞാൽ മതി. അതുപോലെ തന്നെ തറാവീഹ് നിസ്കാരങ്ങളൊക്കെ ദായിമാക്കാനൊക്കെ നോക്കണം. പരമാവധി റമദാന്റെ മുമ്പ് പറ്റുമെങ്കിൽ പർച്ചേസിംഗ് ഒക്കെ ഒന്ന് നടത്തി വെച്ചാൽ നന്നായിരുന്നു. അല്ലെങ്കിൽ അതിന് ഒരുപാട് സമയം കളയാതെ അമലാവണം ഞാൻ ചെയ്യുന്നതെല്ലാം, ഞാൻ പറയുന്നതെല്ലാം അമലാവണം, ഞാൻ കേൾക്കുന്നതെല്ലാം അമലാവണം. ഖുർആൻ ഓതാൻ പറ്റില്ലെങ്കിൽ ആ മൊബൈലിൽ ഖുർആന്റെ ഓഡിയോ വെച്ചിട്ട് കേട്ടുകൊണ്ടിരിക്കാം. അത് വലിയൊരു കൂലിയുള്ള കാര്യമാണ്. എന്നിട്ട് അതിൻ്റെ ഇടയ്ക്കൊക്കെ വർത്താനം പറയാൻ പോരുന്നു. ഓണാക്കി അവിടെ വെച്ചേക്കാം മലായിക്കത്തിന് കേൾക്കാൻ വേണ്ടി, എന്നിട്ട് വർത്താനം പറയാൻ, ആ രണ്ടു പരിപാടിയും കൂടി പറ്റില്ല. അപ്പം ഏതായാലും റമദാനിനെ നമ്മൾ നല്ല രീതിയിൽ വരവേറ്റ് നല്ല രീതിയിൽ യാത്രയാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ്. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അല്ലാഹുവേ സ്വീകരിക്ക് തമ്പുരാനെ, പാപങ്ങൾ പൊറുക്ക് അല്ലാ, രോഗങ്ങൾ ശിഫയാക്ക് അല്ലാ. അല്ലാഹുവേ ദുആ വസിയത്ത് ഏൽപ്പിച്ചവരുടെ ആവശ്യങ്ങൾ നിറവേറ്റണേ അല്ലാ. പരിശുദ്ധ റമളാൻ ഞങ്ങൾക്ക് അനുകൂലമാക്കണേ അല്ലാ. ഞങ്ങളുടെ ആയുസ്സിൽ ഒരുപാട് റമളാൻ സ്വീകരിക്കാൻ നീ ഭാഗ്യം നൽകുക അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ അമലിൽ ബറക്കത്ത് നൽകുക അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ആരോഗ്യത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ റജബിലും ശഅബാനിലും സുന്നത്ത് നോമ്പുകൾ എടുത്തവരുണ്ട് അല്ലാഹുവേ ആരോഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ നീ പരകോടി സൃഷ്ടികൾക്ക് നരകമോചനം കൊടുത്ത് സ്വർഗം ഉറപ്പുവരുത്തുന്ന പരിശുദ്ധ ദിനരാത്രങ്ങളിൽ നരകമോചിതരിൽ ഞങ്ങളെയും കുടുംബത്തെയും ചേർക്കണേ അല്ലാ. കടങ്ങൾ വീട്ടണേ അല്ലാ. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് ഖൈർ നൽകുക അല്ലാ. അള്ളാഹുവേ, മക്കളുടെ പരീക്ഷകൾ നീ എളുപ്പമാക്കുക അല്ലാ. പഠനത്തിലും തൊഴിലിലും മക്കൾക്ക് ബർക്കത്ത് ഏറ്റിക്കൊടുക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ സദസ്സിൽ കൂടിയിരുന്ന ആമീൻ പറയുന്നവർക്ക് അഭിവൃദ്ധി നൽകണേ അല്ലാ. ഒരുപാട് അകലങ്ങളിൽ നിന്ന് വരുന്നവരുണ്ട്. അള്ളാഹുവേ, ഇവിടെ വരുന്ന എല്ലാവർക്കും ഓരോ ചവിട്ടടിക്കും നീ ഹസനത്ത് രേഖപ്പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ആഖിബത്ത് നന്നാക്കണേ അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കുക അല്ലാ. സ്നേഹിക്കുന്നവരെ നീ സ്നേഹിക്കണേ അല്ലാ. റബ്ബന റഹംഹും കമാ റബ്ബൗനാ സുഗാറാ ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.